പൂക്കൾ നിൽക്കണുണ്ടോ, എന്താ ഭംഗിയെന്നറിയോ? പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളാന്ന് പോലും പറയില്ല, അമ്മാരെ രസത്തിനാണ് അവന്മാരിത് ചെയ്തിരിക്കണത്. കണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയാണ്. ഹായ് ഗൈസ്, നമസ്കാരം. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നുള്ളത് അൻസാർ ഗാലറിയിലാണ്. ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ ഇവിടെ കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒരു പച്ച വിരിപ്പൊക്കെ വിരിച്ചിട്ട്, മറ്റേ പച്ച പുല്ലില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വാങ്ങാൻ കിട്ടുന്നത്, അതൊക്കെ വിരിച്ചിട്ട് ഒരു ചെറിയൊരു ഗാർഡൻ തയ്യാറാക്കണമെങ്കിൽ അതിൻ്റെ ഐഡിയകൾ എന്താണ്, എന്തൊക്കെയാണ് മോഡലാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് സിമ്പിളായിട്ടൊന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാനതിൻ്റെ ഒരു ഗാർഡനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഇരിക്കുന്ന ഗാർഡൻ ഏതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒരു പുല്ലിൻ്റെത് വാങ്ങാൻ കിട്ടുമല്ലോ പച്ച, അത് വാങ്ങിയിട്ട് ഇട്ടിട്ട് ഇതുപോലെ ഒരു ചെയറൊക്കെ നമുക്ക് മുറ്റത്ത് ചെറിയ സംവിധാനത്തിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ചായ കുടിക്കാനൊക്കെ രാത്രി വൈകിട്ടൊക്കെ ഇരുന്നിട്ട് കുറച്ച് വർത്തമാനം പറയാനൊക്കെ നല്ലൊരു വൈബായിരിക്കും. അങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ വാങ്ങിയിട്ടാണ് വെച്ചാൽ അങ്ങനെ ഒരു ഊഞ്ഞാൽ ഇവിടെ ഉണ്ട്. പിന്നെ കല്ലുകളൊക്കെ പതിച്ചിട്ട് വേണമെങ്കിൽ കല്ലുകളൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, പതിക്കാനുള്ള കല്ലുകളൊക്കെ, പൂക്കളും ചെടികളൊക്കെ ആയിട്ട് ഒക്കെ നമുക്ക് ഇതുപോലെ വാങ്ങാൻ കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ചെടികളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം ഓരോ മോഡലുകൾ വെക്കാം. നല്ല വെറൈറ്റി ഐറ്റംസുകളൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് ഇതുപോലൊക്കെ ചെയ്യാം. ഇതുപോലെ ഒരു മോഡൽ ചെയ്തിട്ട് നമ്മുടെ ഗാർഡനിലേക്ക് കടക്കുന്ന ഒരു സീന് കടന്നു കഴിഞ്ഞാൽ അതിലെല്ലാം ഐറ്റംസുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഗാർഡനിൽ വെക്കേണ്ട ഐറ്റംസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാവനയിൽ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നേരിട്ട് വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഗാർഡനിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, അതുപോലെ ഔട്ട്ഡോർ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അതുപോലെ എന്താ ഒരു ടേബിളിൽ ഒരു കുട വെച്ചിട്ടും വെയിലുള്ളതായിരിക്കാനൊക്കെ ആയിട്ട് സംവിധാനങ്ങൾ ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ നിങ്ങൾക്ക് ഐഡിയയിൽ നിങ്ങളുടെ ഐഡിയക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് സ്ഥലം അവിടെ ഉണ്ടായാൽ മതി. ബാക്കിയുള്ള നിങ്ങളുടെ ഐഡിയയും ക്യാഷൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് അത് ഭംഗിയാക്കാൻ കഴിയും. കണ്ടോ, പല വ്യത്യസ്ത മോഡലായിട്ട് ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. കണ്ടോ, രസമായിട്ട് അവിടെ ഇരിക്കും. വെള്ളം ഒഴിക്കാനോ അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നുള്ള പേടിയോ ഒന്നും വേണ്ട. അപ്പോൾ നല്ലൊരു വീട്ടിൽ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, അതുപോലെ ഇങ്ങനെ റോൾ ടൈപ്പ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടോ, അത് നല്ല പൊക്കത്തിൽ കൂടെ കയറി പോകണം കണ്ടോ, ഇങ്ങനെ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പല മോഡലുള്ള ഗ്രാഫ്റ്റുകൾ നിങ്ങൾ വാങ്ങാൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ചുമരിൽ വെക്കാനുള്ള പല മോഡലുകൾ ഇതുപോലെ പല ടൈപ്പുകളുണ്ട്.
എന്നാ പല ടൈപ്പുകളുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് മോഡലുകൾ നോക്കിയിട്ട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചുമരിലോ അല്ലെങ്കിൽ നിങ്ങളെവിടെ ഡിസൈൻ ചെയ്യുന്ന വെച്ചാൽ അവിടെയൊക്കെ വെക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റം. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ സാധനം കണ്ടാ, ഇതൊക്കെ മീറ്റർ കണക്കിന് വാങ്ങുക. മീറ്റർ കണക്കിന് വാങ്ങിയിട്ട് ചെറിയ ഇത് ചെറുതുണ്ട്, ചെറിയ പുല്ലുകളുണ്ട്, വലിയ പുല്ലുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ നോക്കിയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചെടികൾ വെച്ച് പിടിപ്പിക്കണം. അതാകുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കലും വളമൊഴിക്കലും അതിൻ്റെ നിയന്ത്രണം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യണം. അതിനൊന്നും ചെയ്യാൻ നേരമില്ലാത്ത ആൾക്കാർക്ക് ഇതൊക്കെ നല്ലതാണ്. എന്താ ഒലിവിൻ്റെ കായ ഉണ്ടായ പോലെ ഭംഗിയായിട്ട്. പിന്നെ അതുപോലെ പൂക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ട് കേട്ടോ. സൂര്യകാന്തി പൂക്കൾ നിൽക്കണുണ്ടോ, എന്താ ഭംഗിയെന്നറിയോ? പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളാന്ന് പോലും പറയില്ല, അമ്മാരെ രസത്തിനാണ് അവന്മാരിത് ചെയ്തിരിക്കണത്. കണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലത്തെ ഭംഗിയുള്ള പൂക്കളൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ, ഇത് വാങ്ങിച്ചിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളുണ്ടായത് അല്ലെങ്കിൽ ദോഷങ്ങളെന്താ ഉണ്ടായത്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എന്ത് രസമുള്ള പൂക്കളാണ് ഇതൊക്കെ. അത് കൂട്ടത്തോടെ നിൽക്കുമ്പോൾ നമുക്ക് ഐഡിയ മനസ്സിലാവില്ല. ഇത് വേറെ നിങ്ങൾ വാങ്ങിയിട്ട് ഒരു പൂക്കൾ രണ്ട് പൂക്കളൊക്കെ വാങ്ങിയിട്ട് നിങ്ങളുടെ പ്ലാന്റിൽ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യസ്തത മനസ്സിലാവുള്ളൂ. കാരണം അത് ഒറിജിനലിനെ വെല്ലുന്ന രൂപത്തിൽ തന്നെ റോസാപ്പൂവും അതിൻ്റെ ഇലകളും എന്ത് ഭംഗിയാണ് നോക്കിയൊക്കെ. ഇതുപോലത്തെയൊക്കെ ചെടികളൊക്കെ വാങ്ങിയിട്ട് അതുപോലത്തെ പോട്ടിൽ വാങ്ങിയിട്ട് ഇതുപോലത്തെ പോട്ടുകളൊക്കെ വാങ്ങിയിട്ട് വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാം. നല്ല ഭംഗിയായിട്ട് അവിടെ ഇരിക്കും. വലിയ വലിയ പോട്ടുകളൊക്കെ അതിലുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലുകൾ. പിന്നെ വള്ളിച്ചെടികൾ പോലത്തെ ചെടി എന്താ, ഇത് വള്ളി ടൈപ്പാട്ടാ. ഇതൊക്കെ വള്ളി ടൈപ്പ് ഉണ്ടോ, എന്താ രസം. ഇതൊക്കെ നിങ്ങളിങ്ങനെ തൂക്കിയിട്ട് വാങ്ങിയാൽ. അപ്പോൾ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇതൊക്കെ നമ്മുടെ വീടുകളിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, നല്ല നമ്മളെ കുട്ടികളെ ഇങ്ങനെ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഊതുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനത്തെ പൂക്കളൊക്കെ വലിയ ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എന്താ ശരിക്ക് പുല്ല് തന്നെ. ഇതിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് പുല്ലായിട്ടേ തോന്നുള്ളൂ. എനിക്ക് മനസ്സിലാവുന്നത് പ്ലാസ്റ്റിക്കായിട്ടാണ്. നിങ്ങളിത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ പൂക്കളായിട്ടേ തോന്നുള്ളൂ. കണ്ടോ, ഈ ഒരു സൂര്യകാന്തി തോട്ടത്തിലേക്ക് പോയ ഫീലല്ലേ അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന, ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊക്കെ വാങ്ങാനോ ഇതൊക്കെ കാണാനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ അൻസാർ ഗാലറിയിൽ വന്നാൽ മതി. തുമാമയിലുള്ള അൻസാർ ഗാലറി ഇതെല്ലാം വ്യത്യസ്ത മോഡലായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കിയെടുക്കാം. ചെറിയ ചെറിയ ലൈറ്റ് പൂക്കൾ മതി വെച്ചെങ്കിൽ ഇതുപോലെ പോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കട്ടെ. അതിൽ പല കളർ കിട്ടും, പല മോഡലുകളുണ്ട്. അതിൽ ചെറിയ ചെറിയ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള പല മോഡലുകളുണ്ട്. കാരണം ഈ റോസാപ്പൂവൊക്കെ നോക്കിയൊക്കെ എന്താ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും വീട്ടിൽ വെക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മോഡലുകളുണ്ട്. പിന്നെ വല്ല തൈകളൊക്കെ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ ഒരു ഷോപ്പിൻ്റെ മുന്നിലോ വീടിൻ്റെ മുന്നിലൊക്കെ ഇതുപോലത്തെ തൈകളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ വലിയതും ചെറുതും ഒക്കെ ആയിട്ട് മേലെ ധാരാളമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടൊക്കെ നോക്കിയിട്ട് എടുക്കണമെങ്കിൽ നേരിട്ട് തന്നെ വരണം. ആ ഇനി പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതാ അടിപൊളി മുന്തിരിക്കൊല. അതൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ നമ്മൾ അംബാസഡർ കാറിലാണ് ഇതുപോലെ ഒരു മുന്തിരിക്കൊലൊക്കെ കണ്ടിരുന്നത്. അത് ഇതുപോലത്തെ കളറിൽ നിന്ന് കണ്ടത്. ഇപ്പോൾ ഒന്നും കാണാറില്ല. പണ്ടൊക്കെ അംബാസഡറിൽ ആദ്യം ഇതുപോലെ തൂക്കിയിട്ടായിരുന്നു. എന്ത് കായ, ഇത് വെളുത്തുള്ളിയാണോ? ഉരുളക്കിഴങ്ങ്, ഓരോ പഴങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുളക, ആപ്പിള്, മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തായാലും ഈ മോഡലൊക്കെ നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഖത്തറിലുള്ള അൻസാർ ഗാലറി വന്നാൽ യഥേഷ്ടം തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾ വരുന്നുവെച്ചെങ്കിൽ നിങ്ങൾ വാങ്ങിയതൊക്കെ കമൻറ്റായിട്ട് ഇടുക, ചാനലിൽ താഴെ ഇട്ടാൽ മതി. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർക്കത് ഉപകാരപ്പെടുമല്ലോ, വാങ്ങാൻ വരുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ ഇത് ഖത്തറിലുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നാട്ടിലുള്ള ആൾക്കാരിത് കണ്ടിട്ട് കാര്യമില്ല, നാട്ടിലുള്ള ആൾക്കാർ കണ്ടിട്ട് കാര്യമില്ല എന്നില്ല, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്തുള്ള ഷോപ്പ് എവിടെ വെച്ചാൽ അവിടെ പോയിട്ട് ഇത് സെലക്ട് ചെയ്യുക, വാങ്ങുക. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഖത്തറിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ട് വരുമ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി. നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഖത്തറിലുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ ഇതുപോലെ നല്ല നല്ല കണ്ടൻറ്റായിട്ട് നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thanks.